ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ?
നിനക്ക് ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു ഷഡ്ഡി കൂടി മേടിച്ചിട്ടൂടെ?
അതൊക്കെ ആര് കാണാനാ?
ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഇതിലും വലുതുണ്ടോ?
അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ ഒരു വൃത്തികെട്ട കറുത്ത പാടുണ്ട് അവിടെ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
രണ്ട് കറുത്ത ചട്ടി കണ്ണോ?
വേണ്ട വേണ്ട, അകത്തിടുന്നൊന്നും പുറത്ത് കാണിക്കണ്ട.
പാருங்க.
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
Sorry sorry.
മോശം. അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ ശരിയാ.
ഇങ്ങനെയൊരു ജന്മം. ഓ.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നേരെ ചെവയെ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.